അനീഷിനെതിരെ ഇന്ന് ശക്തമായ നിലപാടാണ് ഷാനവാസ് സ്വീകരിച്ചത്. അനീഷും ഷാനവാസും തമ്മിൽ അത്യാവശ്യം നല്ല വഴക്കും നടന്നു. ഇനി മുതൽ നീ എനിക്ക് എൻ്റെ മെഡിസിൻസ് എടുത്തോണ്ട് തരണ്ട, എല്ലാം നിന്റെ നാടകമാണ്, എനിക്ക് തെറ്റുപറ്റിയതാണ്, ഇവിടെ ഏറ്റവും കൂടുതൽ PR നിനക്കാണുള്ളത്, PR-കൾ പറയുന്നത് പോലെയാണ് നീ ഇവിടെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്, മരുന്നുകൾ എടുത്തുകൊണ്ട് തരുന്നത് അടക്കം എല്ലാം നിന്റെ ഗെയിമിന്റെ ഭാഗമാണ്, സിമ്പതി വോട്ടിന് വേണ്ടിയിട്ടാണ്, നീ പെർഫെക്റ്റ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇതെല്ലാം ചെയ്യുന്നത്, നീ കാര്യങ്ങളെ വളച്ചൊടിച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ നിൽക്കും, ഞാൻ പഞ്ചസാര ഉപയോഗിക്കുന്ന ആളല്ല എന്നിവിടെ എല്ലാവർക്കും അറിയാം, എന്നെ വെല്ലുവിളിച്ചപ്പോൾ പഞ്ചസാര ഞാൻ എടുത്ത് കാണിച്ചതാണ് ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തിട്ട്, അല്ലാതെ ഞാനത് ഉപയോഗിക്കുന്ന ആളല്ല, പക്ഷെ നീ പറഞ്ഞു ഞാനത് മോഷ്ടിച്ചതാണെന്ന്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളെയും നിനക്ക് അനുകൂലമായിട്ട് നീ വളച്ചൊടിക്കുകയും PR-കൾ പറഞ്ഞു തന്നനുസരിച്ച് നീ ഇവിടെ ഗെയിം കളിക്കുകയുമാണ്. ഇവിടെ ഏറ്റവും വലിയ ഫേക്ക് നീയാണ് എന്ന് വേണ്ട, ഇനി പറയാനൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ അനീഷിനെ ഒരർത്ഥത്തിൽ പൊളിച്ചടിക്കുന്ന തന്നെ പറയാം കേട്ടോ. അനീഷിന് പല കാര്യങ്ങൾക്കും ഉത്തരവുണ്ടായിരുന്നില്ല. അനീഷ് ഒരു ഇരിപ്പ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഷാനവാസ് ഇന്ന് അനീഷിനെതിരെ സീരിയസ് ആയിട്ടും ഗെയിം കളിച്ചു എന്ന് തന്നെ പറയാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.